രാജ്യത്ത് മിക്ക സ്ഥലത്തും ലഹള പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങും അസന്തുഷ്ടിയും അസമാധാനവും നിറഞ്ഞ അന്തരീക്ഷം. ഈ ഒരു സാഹചര്യത്തിൽ സത്യഗ്രഹം ആരംഭിക്കാൻ ഗാന്ധി നിശ്ചയിച്ചു. സത്യഗ്രഹം തുടങ്ങാനായി അദ്ദേഹം സൂറത്ത് ജില്ലയിലെ ബർദോളിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് ബർദോളി താലൂക്കിലെ പ്രമാണികളായ വ്യക്തികളുടെ ഒരു യോഗം വിളിച്ചു ചേർത്തു. ബ്രിട്ടീഷ് ഇന്ത്യൻ ഗവൺമെൻറ് കൈക്കൊള്ളാനിടയുള്ള മർദ്ദന നയത്തിന് മുമ്പിൽ ജനങ്ങൾ ധൈര്യം അവലംബിക്കണമെന്നും അക്രമരഹിതമായി വർത്തിക്കണമെന്നും തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നാലും പോലീസിൻ്റെ അടി കൊള്ളേണ്ടി വന്നാലും ഉറച്ചു നിലകൊള്ളണമെന്നും പ്രതിജ്ഞയെടുക്കാൻ ഗാന്ധി എല്ലാവരോടും ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത് പ്രകടനം നടത്തിയ വൻ ജനക്കൂട്ടം പോലീസുമായി ഏറ്റുമുട്ടി. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് വെടിവെച്ചു. രോഷാകുലരായ പ്രക്ഷോഭകർ തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. പ്രകടനമായി നീങ്ങിയ ഒരു സംഘം ആളുകൾ അപ്രതീക്ഷിതമായി ചൗരി ചൗര പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും തീയിടുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനകത്തുണ്ടായിരുന്ന ഇരുപത്തിരണ്ട് പോലീസുകാരും മൂന്ന് സിവിലിയന്മാരും ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. വാർത്തയറിഞ്ഞ ഗാന്ധി ബർദോളിയിൽ അടിയന്തിരമായി ഒരു യോഗം വിളിച്ചു ചേർക്കാൻ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം ഗാന്ധിയുടെ അഭിപ്രായം മാനിച്ച് രാജ്യവ്യാപകമായി നിയമലംഘന സമരങ്ങൾ നിർത്തിവെക്കാൻ ആഹ്വാനം ചെയ്തു. കൂടുതൽ തീവ്രമായി സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ടു പോന്ന ഭഗത് സിംഗിനെ പോലുള്ള വിപ്ലവകാരികളിൽ ഗാന്ധിയുടെ ഈ നടപടി കടുത്ത അമർഷമാണുണ്ടാക്കിയത്. തീവ്ര വിപ്ലവ പ്രസ്ഥാനങ്ങളോട് കൂടുതലടുത്ത ഭഗത് സിംഗ് ഗാന്ധിയൻ സമരരീതികളോട് വിട പറഞ്ഞു. കോൺഗ്രസ് നേതാവ് ദേശബന്ധു സി ആർ ദാസിനെ ഗാന്ധിയുടെ ഈ തീരുമാനം ക്ഷുഭിതനാക്കി. ഗാന്ധി രാഷ്ട്രത്തെയാകെ വികാരങ്ങളുടെ ഉച്ചകോടിയിലേക്ക് ഉയർത്തിയിട്ട് ആ ഉയരത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിടുകയാണ് ചെയ്യുന്നതെന്ന് സി ആർ ദാസ് ആക്ഷേപമുന്നയിച്ചു. ഇക്കാലയളവിൽ ബ്രിട്ടന്റെ ചെയ്തികളെ വിമർശിച്ച് യങ് ഇന്ത്യയിൽ ഗാന്ധി രണ്ട് ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചു. അത് ഗവൺമെന്റിന് പിടിച്ചില്ല. പോലീസ് ഗാന്ധിയെ അറസ്റ്റ് ചെയ്തു. നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചതിനു ശേഷം ഗാന്ധി നേരിട്ട ആദ്യ അറസ്റ്റ്. അദ്ദേഹത്തെ ആറ് കൊല്ലത്തെ ശിക്ഷയ്ക്ക് വിധിച്ചു. സബർമതി ജയിലിലേക്ക് തിരിച്ച ഗാന്ധിയെ സങ്കടം തിങ്ങുന്ന മനസ്സോടെയാണ് സഹപ്രവർത്തകർ യാത്രയാക്കിയത്. മിക്കവരും കണ്ണീർ വാർത്തു. ഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും സ്വാധീനമുള്ള ദേശീയ നേതാക്കളായ സി ആർ ദാസിൻ്റെയും മോത്തിലാൽ നെഹ്റുവിൻ്റെയും നേതൃത്വത്തിൽ സ്വരാജ് പാർട്ടി പിറവിയെടുത്തു.
സബർമതിയിലെ ജയിൽവാസം തുടരുന്നതിനിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യ മാസങ്ങളിൽ തന്നെ ഗാന്ധിക്ക് ഉദരരോഗം കലശലായി. ഗുരുതരാവസ്ഥയിലേക്ക് നീങ്ങിയ രോഗം ഭേദമാക്കാൻ ശസ്ത്രക്രിയ അല്ലാതെ മറ്റു മാർഗമില്ലെന്ന് കണ്ട ജയിൽ അധികൃതർ ഗാന്ധിയെ പൂനെയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ശസ്ത്രക്രിയ ഹിംസയാണെന്ന നിലപാടുള്ള ഗാന്ധിക്ക് ഗത്യന്തരമില്ലാതെ അതിന് വിധേയനാകേണ്ടി വന്നു. തടവ് ശിക്ഷ തുടരുന്നതിന് ആരോഗ്യനില അനുയോജ്യമല്ലെന്ന് കണ്ട ഗവൺമെൻറ് ദിവസങ്ങൾക്ക് ശേഷം ഗാന്ധിയെ മോചിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ ഒട്ടാകെ ഒരു യാത്ര സംഘടിപ്പിക്കുവാൻ ഗാന്ധി തീരുമാനിച്ചു. ചർക്കയുടെ പ്രചരണാർത്ഥമാണ് ഇത്തരമൊരു യാത്രയ്ക്ക് തുടക്കമിട്ടത്. ഈ സമയം തിരുവിതാംകൂറിലെ വൈക്കത്ത് ജാതീയതയ്ക്കെതിരെയുള്ള സമരം കൊടുമ്പിരി കൊള്ളുകയാണ്. വൈക്കം ക്ഷേത്രം റോഡ് അവർണ വിഭാഗങ്ങൾ ഒഴികെയുള്ളവർക്ക് ഉപയോഗിക്കാൻ മാത്രം അവകാശം നൽകിയതിനെതിരെ പി കെ മാധവന്റെ നേതൃത്വത്തിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചിരുന്നു. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഈ സമരത്തിന് ഗാന്ധിയുടെ പിന്തുണയുമുണ്ട്. അദ്ദേഹം നേരിട്ട് വൈക്കത്തെത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്താം തീയതി വൈക്കത്ത് ചേർന്ന മഹാസമ്മേളനത്തിൽ ഗാന്ധി പ്രസംഗിച്ചു. അടുത്ത ദിവസം രാവിലെ സമരപ്പന്തലിലെത്തിയ ഗാന്ധി അവിടെയുള്ള അമ്പതോളം സത്യാഗ്രഹികളെ കണ്ടു. അവരുമായി ദീർഘനേരം സംസാരിച്ചു. തുടർന്ന് അദ്ദേഹം ബംഗാളിലേക്കാണ് പോയത്. ബംഗാളിലെ ഒരു ഗ്രാമത്തിൽ നിലകൊള്ളുന്ന ശാന്തിനികേതൻ എന്ന വിദ്യാലയം സന്ദർശിക്കാനും ആ വിദ്യാലയത്തിൻ്റെ ജീവാത്മാവായ രവീന്ദ്രനാഥ ടാഗോറിനെ കാണാനുമാണ് ഗാന്ധി എത്തിയത്. മൂന്ന് ദിവസം ടാഗോറിനൊപ്പം ഗാന്ധി ചെലവഴിച്ചു. ഗാന്ധിജിയുടെ പല ആശയങ്ങളോടും ടാഗോറിന് എതിർപ്പുണ്ട്. എങ്കിലും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടുന്നതിൽ ഇരുവർക്കും തുല്യ അഭിപ്രായമാണ്. തുടർന്ന് ബംഗാളിൽ നിന്ന് ഗാന്ധി ഡാർജിലിംഗിലെത്തി ദേശബന്ധു സി ആർ ദാസിനെ സന്ദർശിച്ചു. അദ്ദേഹം രോഗശയ്യയിലാണ്. ബംഗാളിലെ ഏറ്റവും വലിയ ജനകീയ നേതാവാണ് സി ആർ ദാസ്. സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകരിൽ ഒരാൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആറാം തീയതി സി ആർ ദാസ് അന്തരിച്ചു. ശക്തനായ ഒരു നേതാവിനെയാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ആ നഷ്ടം നികത്തിയേ മതിയാവൂ. ഉടൻ കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കാൻ ഗാന്ധി ആഹ്വാനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ കോൺഗ്രസ് പ്രസിഡന്റ് പദവി സരോജിനി നായിഡുവിന് കൈമാറിയ ഗാന്ധി മുഖ്യധാരാ രാഷ്ട്രീയത്തോട് പതുക്കെ അകലം പാലിച്ചു തുടങ്ങി. അദ്ദേഹം സബർമതി ആശ്രമത്തിലേക്ക് മടങ്ങി. പൂർണ്ണമായും ആശ്രമ പ്രവർത്തനങ്ങളിൽ മുഴുകി. താൻ ഇനി മുഴുവൻ സമയവും ആശ്രമത്തിൽ തന്നെ കഴിച്ചു കൂട്ടാനാണ് ഇഷ്ടപ്പെടുന്നതെന്ന് ഗാന്ധി അനുയായികളെ അറിയിച്ചു. തുണി നെയ്യുക, ആശ്രമ അന്തേവാസികളുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക, ഒപ്പം ഗ്രന്ഥരചനയിലേർപ്പെടുക. ഇനിയുള്ള കാലം അങ്ങനെ ചെലവിടാൻ അദ്ദേഹം തീരുമാനിച്ചു. ബ്രഹ്മമുഹൂർത്തത്തിൽ ആരംഭിക്കുന്ന കർമ്മങ്ങൾ പ്രദോഷം വരെ നീണ്ടു. നൂൽ നൂൽക്കൽ, നെയ്ത്ത്, നിർമ്മാണ പ്രവർത്തനങ്ങൾ, വൃക്ഷത്തൈ നടീൽ ഇതൊക്കെയാണ് ദിനചര്യകൾ. ഒപ്പം ആധ്യാത്മിക ചിന്തകൾ ആശ്രമ നിവാസികൾക്ക് പകർന്നു നൽകാനും അദ്ദേഹം സമയം കണ്ടെത്തി. ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനയാണ് അദ്ദേഹത്തിൻ്റെ ശക്തി. അകമേയും പുറമേയും നിന്നുള്ള ആക്രമണങ്ങളെ ചെറുക്കാൻ പ്രാർത്ഥനയിലാണ് ഗാന്ധി അഭയം പ്രാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ മൂന്നാം തീയതി ഗാന്ധി ബാംഗ്ലൂരിൽ ഒരു ഖാദി മേള സംഘടിപ്പിച്ചു. ഗാന്ധിയുടെ ഈ തിരിച്ചുവരവ് അത്ഭുതത്തോടെയാണ് അനുയായികൾ വീക്ഷിക്കുന്നത്. ഇനി ആശ്രമത്തിൽ മാത്രമായി കഴിഞ്ഞുകൂടുമെന്ന് പറഞ്ഞ ഗാന്ധിജി ഇതാ വീണ്ടും പൊതുവേദിയിൽ പ്രത്യക്ഷനായിരിക്കുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് തനിക്ക് മാറി നിൽക്കുവാൻ കഴിയില്ല എന്ന് അദ്ദേഹത്തിനറിയാം. കാരണം ഇന്ത്യൻ ജനത ഗാന്ധിയുടെ നായകത്വത്തിനായി കാത്തിരിക്കുകയാണ്. തൻ്റെ സമരമുറയായ സത്യഗ്രഹം ഇന്ത്യൻ ജനതയുടെ രക്ഷയ്ക്ക് ഉതകും എന്ന് ഗാന്ധിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ബ്രിട്ടൻ്റെ ക്രൗര്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള നിശ്ചയദാർഢ്യം തനിക്കുണ്ട്. കാരണം പ്രാർത്ഥനയാണ് എൻ്റെ ശക്തി. ആ ശക്തിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് സാധിക്കില്ല, ഗാന്ധി അനുയായികളോട് പറഞ്ഞു. വ്യക്തിപരമായി ബ്രിട്ടനിൽ നിന്നും അടിയന്തര സ്വാതന്ത്ര്യം നേടുന്നതിനേക്കാൾ ഇംഗ്ലീഷ് അടിമത്തത്തിൽ നിന്നും പൂർണ്ണ മോചനം നേടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് എന്ത് വില നൽകാനും ഞാൻ തയ്യാറാണ്. ബ്രിട്ടൻ്റെ സാത്താൻ ഭരണം ഇന്ത്യയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭൗതികമായ സ്വാതന്ത്ര്യത്തെക്കാൾ ധാർമ്മികവും ആത്മീയവുമായ സ്വാതന്ത്ര്യമാണ് നമുക്കാവശ്യം. ആ അഭിപ്രായ പ്രകടനത്തിലൂടെ മറ്റൊരു സമരമുഖം തുറക്കുകയാണ് ഗാന്ധി. പ്രായം അൻപത്തിയെട്ടേ ആയിട്ടുള്ളുവെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഗാന്ധിയെ നിരന്തരം അലട്ടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരിയിൽ ഗാന്ധിയുടെ രക്തസമ്മർദ്ദം വർദ്ധിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് പത്താം തീയതി കൂടിയ സർവകക്ഷി യോഗത്തിൽ നെഹ്റു ഇന്ത്യക്ക് സ്വയംഭരണ പദവി നൽകണമെന്ന പ്രമേയം അവതരിപ്പിച്ചു. പ്രമേയം യോഗത്തിൽ പാസാക്കപ്പെട്ടു. ഈ ആവശ്യം അംഗീകരിക്കാൻ ബ്രിട്ടൻ തയ്യാറാകാത്ത പക്ഷം രാജ്യവ്യാപകമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കാൻ കമ്മിറ്റി തീരുമാനമെടുത്തു. ഇതിനിടെ തൻ്റെ ചെറുമകൻ രസികിന് രോഗം മൂർച്ഛിച്ചു എന്ന വാർത്ത ഗാന്ധിയെ തേടിയെത്തി. മകൻ ഹരിലാലിൻ്റെ പുത്രനാണ് പതിനേഴുകാരനായ രസിക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബറിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ ലാഹോറിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനം പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബർ പത്തൊൻപതാം തീയതി പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിന് ഔദ്യോഗികമായി സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. ഗാന്ധിയും മറ്റു നേതാക്കളും ദേശീയ തലത്തിൽ സമരപരിപാടികൾ നടത്താനുള്ള ആസൂത്രണങ്ങൾ ആരംഭിച്ചു. അഹിംസാ മാർഗത്തിൽ അധിഷ്ഠിതമായ സമരപരിപാടികളായിരിക്കണമെല്ലാമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. സത്യാഗ്രഹത്തെ പ്രധാന ആയുധമാക്കാൻ കോൺഗ്രസും തീരുമാനിച്ചു. ബ്രിട്ടീഷുകാർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ പാസാക്കിയ ഉപ്പ് നിയമം ലംഘിച്ചുകൊണ്ട് നിയമലംഘനം നടത്താനാണ് ഗാന്ധി ആദ്യം തീരുമാനമെടുത്തത്. ബ്രിട്ടീഷുകാർ പാസാക്കിയ നികുതി പ്രകാരം ഉപ്പിൻ്റെ നിർമ്മാണവും വിതരണവും ബ്രിട്ടൻ്റെ മാത്രം കുത്തകയായി മാറി. ഉപ്പ് നിയമം ലംഘിക്കുന്നത് കടുത്ത കുറ്റമായാണ് ഗവൺമെൻറ് കണക്കാക്കിയിരുന്നത്. ഇന്ത്യൻ തീരങ്ങളിൽ ഉപ്പ് സുലഭമായി ലഭിച്ചിരുന്നെങ്കിലും അതുണ്ടാക്കി വിൽക്കാനോ ഉപയോഗിക്കാനോ ബ്രിട്ടൻ്റെ അനുമതിയില്ലാതെ സാധിച്ചിരുന്നില്ല. ഹിന്ദു മുസ്ലിം ഐക്യമുണ്ടാക്കുന്നതിനും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെയുള്ള സമരം ശക്തമാക്കുന്നതിനും ഉപ്പു നിയമലംഘനം വഴി തുറക്കുമെന്നും ഗാന്ധിജി കണക്കുകൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട് പ്രഭാതകൃത്യങ്ങൾക്ക് ശേഷം ഗാന്ധി സത്യാഗ്രഹ യാത്രയ്ക്ക് തയ്യാറായി. ഗാന്ധിയുടെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. എൺപത് സത്യഗ്രഹികൾ ഗാന്ധിയോടൊപ്പം യാത്രയ്ക്ക് തയ്യാറായി നിന്നിരുന്നു. കാൽനടയായി വേണം ദണ്ഡി കടപ്പുറത്തെത്താൻ. മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പിന്നിടേണ്ടിയിരിക്കുന്നു. ഈ മഹത്തായ ചടങ്ങിന് സാക്ഷിയാകാൻ ആയിരക്കണക്കിന് ജനങ്ങൾ സബർമതിയിലേക്ക് എത്തിക്കൊണ്ടിരുന്നു.
ഒരു ലക്ഷത്തോളം ആളുകൾ റോഡിനിരുവശത്തുമായി നിരന്നു. ആദ്യ ദിനം ഇരുപത്തൊന്ന് കിലോമീറ്റർ യാത്രയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഗാന്ധി മാനസികമായും ശാരീരികമായും യാത്രയ്ക്ക് തയ്യാറെടുത്തു കഴിഞ്ഞു. എല്ലാ കണ്ണുകളും ഗാന്ധിയെ ഉറ്റുനോക്കുന്നു. ഗാന്ധി പതിയെ നടന്നു തുടങ്ങി. ഒപ്പം അനുയായികളും. നദി ഒഴുകും പോലെ യാത്ര മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരുന്നു. ഓരോ ഗ്രാമത്തിലും ജനങ്ങളെ അഭിസംബോധന ചെയ്ത് ഗാന്ധി സംസാരിച്ചു. ഉപ്പ് നിയമം തീർത്തും കരിനിയമമാണ്. ഉപ്പ് സത്യാഗ്രഹം പാവപ്പെട്ടവൻ്റെ സമരമാണ്. തൻ്റെ ആയുധം അഹിംസയാണ്. ഗ്രാമീണരോട് ആഹാരവും വസ്ത്രമലക്കാനുള്ള വെള്ളവും മാത്രമാണ് ഗാന്ധി ചോദിച്ചത്. തുറസായ സ്ഥലത്ത് കിടന്നാണ് സത്യഗ്രഹികൾ ഉറങ്ങിയത്. തീർത്തും ലളിതമായ ജീവിതമാണ് അവർ നയിച്ചത്. യാത്രയിലെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ സത്യഗ്രഹികളെ പിന്നോട്ട് വലിച്ചില്ല. അവർ മുന്നോട്ട് നീങ്ങി. ഗാന്ധിയുടെ പിന്നിൽ ഒരൊറ്റ ലക്ഷ്യത്തിനായുള്ള അണിചേരൽ. ഗാന്ധിജിയുടെ ദണ്ഡിയാത്ര പുരോഗമിക്കുകയാണ്. ഗ്രാമങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് ആവേശപൂർവം അതൊഴുകുകയാണ്. ദണ്ഡിയാത്രയിൽ പങ്കാളിയാകുക എന്ന ഉദ്ദേശത്തോടെ ജനങ്ങൾ ജാഥ എത്തുന്നിടത്തെല്ലാം കാത്തുനിന്നു. പ്രമുഖ നേതാക്കൾ ദണ്ഡിയാത്രയിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ എത്തിക്കൊണ്ടിരുന്നു. സരോജിനി നായിഡു സമരഭടന്മാരോടൊപ്പം ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറ് പ്രഭാതം. പ്രാർത്ഥനയ്ക്ക് ശേഷം ഗാന്ധി പതിയെ കടൽക്കരയിലേക്ക് നടന്നു. ഒപ്പം അനുയായികളും. ഈ സമയം അനേകായിരം ജനങ്ങൾ കടൽ തീരത്ത് സന്നിഹിതരായിരുന്നു. ഗാന്ധി അവരെ സാക്ഷിയാക്കിക്കൊണ്ട് കടൽക്കരയിൽ നിന്നും ഉപ്പ് കലർന്ന ഒരു പിടി മണ്ണ് വാരി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ മൊഴിഞ്ഞു: ഇതോടെ ഞാൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ അടിത്തറ ഇളക്കുകയാണ്. തുടർന്ന് അദ്ദേഹം കടൽ വെള്ളം തിളപ്പിച്ച് ഉപ്പുണ്ടാക്കി. കടൽ തീരങ്ങളിലെല്ലാം നിങ്ങൾ ഇനി ഉപ്പുണ്ടാക്കണം. നിയമവിരുദ്ധമാണെങ്കിലും ആവശ്യവസ്തുവെന്ന നിലയിൽ അത് നിങ്ങൾ നിർമ്മിക്കണം, ഗാന്ധിജി ജനങ്ങളോട് പറഞ്ഞു. അതൊരു തുടക്കമായിരുന്നു. ആ ദിനത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ പ്രകോപനവും ഉണ്ടായില്ല. പക്ഷേ തുടർ ദിവസങ്ങളിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ ഗവൺമെൻറ് തങ്ങളുടെ നിലപാടുകൾ കർശനമാക്കാൻ തീരുമാനമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അവസാനത്തോടെ ഏകദേശം അറുപതിനായിരം പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഉപ്പ് സത്യാഗ്രഹം ഒരു മഹാസത്യാഗ്രഹമായി വളർന്ന് പടർന്നു പന്തലിക്കാൻ തുടങ്ങി. ബ്രിട്ടീഷ് വസ്ത്രങ്ങളും സാധനങ്ങളും ജനങ്ങൾ ബഹിഷ്കരിക്കാൻ ആരംഭിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യൻ ഗവൺമെൻറ് അക്ഷരാർത്ഥത്തിൽ പകച്ചുപോയി. സത്യാഗ്രഹത്തിൻ്റെ ശക്തി അവർ തിരിച്ചറിയുകയാണ്.
ഗാന്ധി അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന കാര്യത്തിൽ പോലും ഗവൺമെന്റിന് ആശങ്കയുണ്ടായി. ഭൂരിപക്ഷം ജനതയും അഹിംസാ മാർഗം സ്വീകരിച്ചത് ബ്രിട്ടീഷുകാരെ തീർത്തും വിഷമവൃത്തത്തിലാക്കി. ഇതിനിടെ ഗാന്ധി പുതിയ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് സെപ്റ്റംബറിൽ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഗാന്ധി ഇംഗ്ലണ്ടിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഏഴ് ലണ്ടനിൽ രണ്ടാം വട്ടമേശ സമ്മേളനം ആരംഭിച്ചു. ഡിസംബർ പതിനൊന്നിന് സമ്മേളനം അവസാനിച്ചു. ഇംഗ്ലണ്ടിൽ ചെലവഴിച്ച പന്ത്രണ്ടാഴ്ചകളിൽ നിരവധി മഹാരഥന്മാരുമായി ഗാന്ധിജി കൂടിക്കാഴ്ച നടത്തി. Charlie Chaplin, Bernard Shaw, Lloyd George, Canterbury Bishop എന്നിവർ അവരിൽ ചിലരാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഗാന്ധി കോൺഗ്രസ് പാർട്ടിയിലെ അംഗത്വം രാജിവെച്ചു. പാർട്ടി നിലപാടുകളോടുള്ള വിയോജിപ്പായിരുന്നു കാരണം. ഇതേ സമയമാണ് മധ്യ ഇന്ത്യയിൽ ഒരാശ്രമം സ്ഥാപിക്കണമെന്ന ചിന്ത ഗാന്ധിയിൽ ഉദിച്ചത്. മഹാരാഷ്ട്രയിലെ വാർധയ്ക്കടുത്തുള്ള ഷെഗോൺ എന്ന ഗ്രാമത്തിൽ ഒരാശ്രമം നിർമ്മിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ഗാന്ധി ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഏപ്രിൽ മാസം ആശ്രമ നിർമ്മാണം പൂർത്തീകരിച്ചു. ഷെഗോൺ ഗ്രാമത്തിന് സേവാഗ്രാം എന്ന് ഗാന്ധി പുനർനാമകരണം നടത്തി. തനിക്കും കസ്തൂർബയ്ക്കും വേണ്ടി ഒരു ചെറുഭവനം ഗാന്ധി അവിടെ നിർമ്മിച്ചു. രണ്ടാം ലോകമഹായുദ്ധം ആഗതമായിരിക്കുന്നു. ഈ വേളയിൽ ഇന്ത്യയെപ്പോലെയുള്ള കോളനി രാജ്യങ്ങളുടെ പിന്തുണ ബ്രിട്ടന് ആവശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ആഗസ്റ്റ് എട്ടാം തീയതി ബ്രിട്ടീഷ് ഇന്ത്യൻ വൈസ്രോയി ലിൻലിത്ഗോ പ്രഭു ആഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ചു. ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം ലോകമഹായുദ്ധത്തിൽ ഇന്ത്യ പങ്കെടുക്കുന്നത് അംഗീകരിക്കാനേ കഴിയില്ല. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുന്ന ഒരു രാജ്യത്തിന് അതിന് കഴിയില്ല. ബ്രിട്ടൻ ഇന്ത്യയെ ഒരു വരുമാന സ്രോതസ്സായാണ് കാണുന്നത്. അമിതമായി നികുതി ഏർപ്പെടുത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു. രണ്ടാം ലോകമഹായുദ്ധം എല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് മുന്നേറുകയാണ്. യുദ്ധത്തിൽ ജർമ്മനി, ഇറ്റലി, ജപ്പാൻ ഇത്രയും അവരുടെ ശക്തി തെളിയിച്ചു കൊണ്ടിരുന്നു. യുദ്ധത്തിൽ ബ്രിട്ടനും നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. കോളനി രാജ്യങ്ങളുടെ പൂർണ്ണ പിന്തുണ ഇതുവരെയും ബ്രിട്ടന് ലഭിച്ചില്ല, പ്രത്യേകിച്ചും ഇന്ത്യയുടെ. സിംഗപ്പൂർ യുദ്ധത്തിൽ ജപ്പാനോട് പരാജയപ്പെട്ടതും ബ്രിട്ടന് ക്ഷീണമുണ്ടാക്കി. റങ്കൂണിൽ നിന്ന് പിൻവാങ്ങിയതും നിരവധി ഇന്ത്യൻ സൈനികർ ജപ്പാന്റെ പിടിയിലായതും കൂടുതൽ ആശങ്കകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു.
ജപ്പാൻ ഏത് നിമിഷവും ഇന്ത്യയെ ആക്രമിച്ചേക്കാമെന്ന അഭ്യൂഹങ്ങൾ പടർന്നു. എന്ത് വില കൊടുത്തും കോൺഗ്രസിനെ പാട്ടിലാക്കാൻ അവർ കച്ചകെട്ടി. അതേസമയം ലേബർ പാർട്ടി വിഭാഗത്തിന് ഇന്ത്യയോടുള്ള താൽപ്പര്യവും ബ്രിട്ടനെ ഭയത്തിന്റെ മുൾമുനയിലെത്തിച്ചു. ലേബർ പാർട്ടി വിഭാഗത്തിന് ഇന്ത്യയോട് മൃദു സമീപനമാണ്. ഇന്ത്യക്ക് സ്വയംഭരണം നൽകുന്നതിനുള്ള നിയമ നടപടികൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് അവർ ചർച്ച ചെയ്തു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലിന് ഇന്ത്യക്ക് സ്വയംഭരണം നൽകുന്നതിനോട് യാതൊരു താൽപ്പര്യവുമില്ല. പക്ഷേ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ നിർവാഹമില്ല. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഒരു ദൗത്യ സംഘത്തെ ഇന്ത്യയിലേക്ക് അയച്ചു. സ്റ്റാഫോർഡ് ക്രിപ്സിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സംഘം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ഡൽഹിയിൽ എത്തിച്ചേർന്നു. രണ്ടാം ലോകമഹായുദ്ധം അവസാനിക്കുന്നതോടെ ഇന്ത്യക്ക് സ്വയംഭരണം നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾ ഇതിനോടകം രാജ്യത്ത് സംസാരമായിരുന്നു. ഇന്ത്യയിലെത്തിയ ക്രിപ്സ് ഇന്ത്യൻ നേതാക്കളുമായി സംസാരിച്ചു. ഭരണം പൂർണ്ണമായും കൈമാറുന്നതിൽ ഒരു തരത്തിലുള്ള തീരുമാനവും കൈക്കൊള്ളാൻ ക്രിപ്സ് മിഷന് സാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജൂലൈ പതിനാലിന് കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം വാർധയിൽ ചേർന്നു. യോഗത്തിൽ ഇന്ത്യക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകണമെന്ന് ബ്രിട്ടനോട് ആവശ്യപ്പെടാനും അതിന് ബ്രിട്ടൻ തയ്യാറല്ലെങ്കിൽ അഖിലേന്ത്യാ തലത്തിൽ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യാനും തീരുമാനമായി. ഇത് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനമെന്ന് അറിയപ്പെട്ടു. സർദാർ വല്ലഭായ് പട്ടേൽ, രാജേന്ദ്ര പ്രസാദ്, അനുഗ്രഹ് നാരായണ സിൻഹ എന്നിവർ ഗാന്ധിയുടെ തീരുമാനത്തെ ശിരസാ വഹിച്ചു മുന്നോട്ടു പോയി. കോൺഗ്രസിലെ സോഷ്യലിസ്റ്റ് വിഭാഗവും ഗാന്ധിയുടെ അഭിപ്രായത്തെ മാനിച്ചു. പക്ഷേ കോൺഗ്രസ് ഇതര പാർട്ടികൾ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ഉചിതമല്ല എന്ന നിലപാടിലാണ്. ഗാന്ധി കുലുങ്ങിയില്ല. നിലപാടിലുറച്ച് മുന്നോട്ടു പോകാൻ അദ്ദേഹം തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടാം തീയതി ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് ഒരു മഹാസമ്മേളനം വിളിച്ചു ചേർക്കപ്പെട്ടു. സമ്മേളനത്തിനെത്തിയ ജനസമുദ്രത്തെ ഗാന്ധി അഭിസംബോധന ചെയ്തു. അഹിംസ അടിസ്ഥാനമാക്കിയുള്ള സഹന സമരം ഇന്നു തന്നെ ആരംഭിക്കണം, ഗാന്ധി ജനങ്ങളോട് ആഹ്വാനം ചെയ്തു.
ഒരു അഹിംസാവാദിയെ സംബന്ധിച്ചിടത്തോളം അവന് സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമല്ലാതെ മറ്റൊന്നും ആവശ്യമില്ല. ആത്യന്തികമായ വിജയമെന്നും അഹിംസയ്ക്ക് തന്നെയായിരിക്കും. നമ്മൾ സ്വയം ത്യാഗം ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ ബ്രിട്ടൻ ഒരിക്കലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാതിരിക്കാനാവില്ല. ഒടുവിൽ പ്രസംഗം അവസാനിപ്പിച്ചുകൊണ്ട് ഗാന്ധിജി പറഞ്ഞു, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഗാന്ധിജിയുടെ വാക്കുകളിൽ മൈതാനം ഇളകിമറിഞ്ഞു. ജനങ്ങൾ ആവേശഭരിതരായി. ഓഗസ്റ്റ് ഒമ്പത് മുതൽ ശക്തമായ സമരം നടത്താൻ ഗാന്ധി ആഹ്വാനം ചെയ്തു.